Dubai ഇലെ പുതുക്കിയ ടാക്സി നിരക്കുകൾ ഇന്ന് Dubai RTA announce ചെയ്തിട്ടുണ്ട്. ഇത് ഓൺലൈൻ ആപ്പുകൾ വഴി ബുക്ക് ചെയ്യുന്ന ടാക്സി സേവനങ്ങളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. സാധാരണ നമ്മൾ റോഡിൽ കൈകാണിച്ച് നിർത്തി കയറുന്ന ടാക്സി നിരക്കുകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണ രീതിയിൽ തന്നെ തുടരുമെന്നും RTA അറിയിച്ചിരിക്കുന്നു. പുതുക്കിയ നിരക്കുകളിൽ പീക്ക് അവേഴ്സിലാണ് പ്രധാനമായും മാറ്റങ്ങൾ വരുന്നത്. ഒപ്പം മിനിമം ചാർജ് 12 ദിർഹംസിൽ നിന്ന് 13 ദിർഹംസാക്കി ഉയർത്തിയിട്ടുണ്ട്. പീക്ക് അവേഴ്സ് ഓരോ ദിവസവും വ്യത്യാസപ്പെടുന്നു. അതായത് തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണെങ്കിൽ പീക്ക് അവേഴ്സായി കണക്കാക്കുന്നത് രാവിലെ 8 മണി തൊട്ട് 9:59 വരെയുള്ള സമയത്താണ്. വൈകുന്നേരം 4 മണി തൊട്ട് രാത്രി 7:59 വരെയുള്ള സമയവും. വെള്ളിയാഴ്ചകളിലാണെങ്കിൽ സമയത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. രാവിലെ പഴയതുപോലെ തന്നെ 8 മണി തൊട്ട് രാവിലെ 9:59 വരെയും വൈകുന്നേരം 4 മണി തൊട്ട് രാത്രി 9:59 വരെയുള്ള സമയവും പീക്ക് അവേഴ്സായി കണക്കാക്കും. അപ്പോൾ ഈ സമയത്ത് ഓൺലൈൻ ടാക്സികൾ ബുക്ക് ചെയ്യുമ്പോൾ 7.5 ദിർഹംസ് എക്സ്ട്രാ നമ്മൾ പേ ചെയ്യേണ്ടി വരും. UAE CBSE curriculum സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ആശ്വാസത്തിന്റെ സൂചന നൽകുന്ന ഒരു വിവരം ഇന്ന് വന്നിരിക്കുന്നത് ഗ്ലോബൽ CBSE കരിക്കുലത്തിൽ കാര്യമായൊരു അഴിച്ചുപണി നടത്താൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ഒത്തുവരികയാണെങ്കിൽ അടുത്ത അക്കാഡമിക് ഇയറിൽ, അതായത് 2026 ഏപ്രിലിൽ ആരംഭിക്കുന്ന അധ്യയന വർഷത്തിൽ തന്നെ ഈ ഒരു മാറ്റം ഫലത്തിൽ കൊണ്ടുവരികയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് വളരെ ഫ്ലെക്സിബിൾ ആവുന്ന രീതിയിൽ പാഠ്യവിഷയങ്ങൾ ക്രമീകരിക്കുകയും ടോട്ടലി വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ആ ഒരു മാറ്റം ഇംപ്ലിമെന്റ് ചെയ്യാനുമൊക്കെയാണ് ഇപ്പോൾ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൾഫ് മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഉന്നത അധികൃതരും CBSE ബോർഡുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഇപ്പോൾ ഊർജിതമായി നടന്നു വരികയാണ്. ഇന്ത്യക്ക് പുറത്തുള്ള CBSE curriculum follow ചെയ്യുന്ന സ്കൂളുകളിലാണ് ഇത് വരിക. ഇന്ത്യയിലെ CBSE സ്കൂളുകളിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഈ പുതിയ രീതി അവലംബിക്കുകയും ചെയ്യാം. ഷാർജയിൽ പൊതുവെ ഗതാഗതക്കുരുക്കിന് യാതൊരു പഞ്ഞവുമില്ലെന്ന് നമുക്കൊക്കെ അറിയാം. എന്തായാലും ഇന്ന് ഷാർജയിൽ താമസിക്കുന്ന ആളുകൾക്ക് മൊബൈൽ ഫോണിലേക്ക് പോലീസിന്റെ ഒരു അലേർട്ട് വന്നിരുന്നു. സാധാരണത്തതിൽ കവിഞ്ഞൊരു തിരക്ക് ഷാർജ എക്സ്പോ സെന്ററിന്റെ പ്രദേശത്ത് പ്രതീക്ഷിക്കാമെന്നുള്ളതായിരുന്നു അത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിലേക്ക് ജനപ്രവാഹമായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ. നവംബർ 16-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ബുക്ക് ഫെയറിനോടനുബന്ധിച്ച് ഈ പ്രദേശങ്ങളിൽ വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ബുക്ക് ഫെയറിലേക്കല്ല നിങ്ങൾ പോകുന്നത്, മറ്റേതെങ്കിലും ഡെസ്റ്റിനേഷൻ ആണെന്നുണ്ടെങ്കിൽ പാരലൽ വഴികൾ തിരഞ്ഞെടുക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നത്. National early warning system generate ചെയ്തിട്ടുള്ള ഈ ഒരു മെസ്സേജ് നിരവധി താമസക്കാർക്ക് ഇന്ന് ലഭിച്ചിട്ടുണ്ട്. ഷാർജ ബുക്ക് അതോറിറ്റി തന്നെ സുഗമമായ ആളുകളുടെ ഒരു എത്തിച്ചേരലിന് വേണ്ടി പല ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. ബസ്സുകളാണെങ്കിലും അതുപോലെ മെറൈൻ ട്രാൻസ്പോർട്ടും ഒക്കെ വിപുലമാക്കി തന്നെ ഇതിനോടനുബന്ധിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. Dubai ഇലെ റാഷിദിയ ബസ് സ്റ്റേഷനിൽ നിന്നും അതുപോലെ അജ്മാൻ സിറ്റി സെന്റർ ബസ് സ്റ്റേഷനിൽ നിന്നൊക്കെ എല്ലാ ദിവസവും ബുക്ക് ഫെയർ നടക്കുന്ന സ്ഥലത്തേക്ക് 2 ട്രിപ്പുകൾ ബസ് സർവീസ് നടത്തുന്നുണ്ട്. Dubai ഇൽ നിന്നാണെങ്കിൽ നമുക്ക് ഈ റോഡിലെ കുരുക്കിലൊന്നും പെടാതെ തന്നെ ഗുബൈബയിലെ മറൈൻ സ്റ്റേഷനിൽ നിന്ന് ഷാർജ ബുക്ക് ഫെയർ നടക്കുന്ന വേദിയിൽ എത്താനുള്ള കണക്ടിവിറ്റിയും ഒരുക്കിയിരിക്കുന്നു. Dubai vartha night updates 2025 November 5-ാം തീയതി ബുധനാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,